ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഇൻട്രോ എടുക്കുന്നത് ചെർപ്പുളശ്ശേരി നിന്നാണ് കേട്ടോ. അപ്പോൾ ചെർപ്പുളശ്ശേരി എന്താ വെച്ചെങ്കിൽ ഞാനും ഉമ്മായാളിനോട് ഒരു ആവശ്യത്തിനോട് വന്നതാണ്. അപ്പോൾ ഇന്നൊരാൾ നമ്മുടെ പുതിയ വീട്ടിലേക്ക് വരുന്നുണ്ട്. അതായത് ഒരാൾ, ഒരു അതിഥി നമ്മുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആള് കുടിയിരിക്കല് കാര്യങ്ങളൊക്കെ ആയിട്ട് വരാമെന്ന് വിചാരിച്ച് നിന്നതാണ്. പക്ഷെ ആ സമയത്ത് ആൾക്ക് കറക്റ്റ് സമയത്ത് അസുഖം കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് വരല് കാര്യങ്ങളൊന്നും നടന്നില്ല. ഒക്കെ അത് പിന്നെ ഫ്ലോപ്പായി. അപ്പോൾ അത് കാരണം കൊണ്ട് എന്നോട് പറഞ്ഞു എന്ത് ഇതൊക്കെ ഒന്ന് മാറട്ടെ, അസുഖമൊക്കെ ഒന്ന് മാറിയിട്ട് അകം പോലെ വരാമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ഏതായാലും അസുഖം കാര്യങ്ങളൊക്കെ മാറി ആളിപ്പോൾ അതങ്ങനെ ചെർപ്പുളശ്ശേരി നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്നോട് വിളിച്ചിട്ടാണ് പറഞ്ഞത് ഞാൻ അങ്ങോട്ട് പുതിയ വീട്ടിലോട്ട് വരുന്നുണ്ട്, ഇപ്പോൾ വീട് കാര്യങ്ങളൊക്കെ കാണാനും ഒക്കെ അതിനും എല്ലാവരെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആളെന്നെ വിളിച്ച് വിളിച്ചിട്ട് ഇപ്പോൾ അതേ ചെർപ്പുളശ്ശേരി നിൽക്കുന്നുണ്ട്. അപ്പോൾ ആരാണ് എവിടെ നിന്നാണ് വരുന്നതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്, വാ. ഓക്കെ, അപ്പോൾ ആളിതാ അവിടെ നിൽക്കുന്നുണ്ട്. ഹേയ്, അപ്പോൾ റമീസാണ് മക്കളെ വന്നിട്ടുള്ളത്, റമീസാണ് എത്തിയത്. അപ്പോൾ നമ്മൾ പിന്നെ ഞാനും അളിയനും ഉമ്മയും കൂടെ ഇവിടെ ഹോസ്പിറ്റലിൽ വന്നതാണ്. അപ്പോൾ ഇവനെ രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇവൻ എന്നോട് പറഞ്ഞു പിന്നീട് അന്ന് ഞാൻ രാവിലെ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ നീ ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ ചെർപ്പുളശ്ശേരി ഉണ്ടാവും, നീ അവിടെ എത്തിയിട്ട് വിളിക്കാം, നമുക്ക് പോകുമ്പോൾ ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞു. നീ ഇപ്പം എങ്ങനെ വന്നത്?
ഞാൻ സ്കൂട്ടറിനാ വന്ന.
സ്കൂട്ടറിനാണ് വന്നതല്ലേ?
അതെ, ഞാൻ പട്ടാമ്പിന്ന്
ഓക്കെ, അപ്പോൾ എവിടെ നിന്നാണ് വരുന്നത്? പട്ടാമ്പിന്നാണ് വരുന്നത്. പട്ടാമ്പിന്ന് അവൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആളുടെ ഫ്രണ്ടിൻ്റെ ബൈക്ക് എടുത്തിട്ടാണ് പോകുന്നത്.
ഒരു വണ്ടി എടുത്തിട്ട് വന്ന. അതെ
അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു എന്ത് നീ എന്നൊരു കാര്യം ചെയ്, പിന്നെ ബസ്സിന് വരാൻ പറഞ്ഞു. ബസ് കിട്ടുമെങ്കിൽ ബസ്സിന് വരാൻ പറഞ്ഞു, കാരണം ബൈക്ക് ഇത്ര ഓടിപ്പോൾ ഇടങ്ങറായി വരണ്ടല്ലോ.
അതെ,
അപ്പോൾ പിന്നെ അവൻ പറഞ്ഞ് എന്താ ബസ് ബൈക്കിനൊന്നും എന്താ പറഞ്ഞ്
ബൈക്കിലല്ല, ഇതാകുമ്പോഴത്തേക്കും പോയിട്ട് നമ്മളെ സൗകര്യത്തിന് പോവുകയും വരാൻ.
സൗകര്യത്തിന് സമയത്ത് പോയി വരാൻ പറ്റൂലേ, അപ്പോൾ അതാണ് വന്നത്
അതെ, മറ്റേതാകുമ്പോ പിന്നെ ബസ് നോക്കി എനിക്ക് റൂട്ടും അറിയില്ല മ- ശരിയായ മര്യാദയ്ക്ക്. അതായത് പിന്നെ ബസ്സിൽ കയറി ഇത് ഇതെടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് സ്കൂട്ടർ എടുത്ത് വന്നു.
വിചാരിച്ചിട്ടാണ് ബൈക്കിന് വന്നത്.
അതെ, ഇതാകുമ്പോഴത്തേക്ക് പെട്രോൾ അടിച്ച് വന്നാൽ മതിയല്ലോ.
വന്നാൽ മതി. ഓക്കെ, എന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് നേരെ വീട്ടിലോട്ട് പോവല്ലേ?
ആ, വീട്ടിലോട്ട് പോവാം.
ഇവിടുത്തത് കഴിഞ്ഞു, ഉമ്മാനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞു, എന്നാൽ നേരെ നമുക്ക് വീട്ടിലോട്ട് പോവാം.
അതെ അതെ, പോവാം.
കാറോടെ ഉണ്ട്.
ഉം.
നീ ബൈക്കിനാ വരുന്നത്?
ആ, ബൈക്ക് എടുത്ത്
അപ്പൊ ഞാൻ വിചാരിച്ചെന്താ അറിയാം, നീ ബസ്സിന് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളെന്തായാലും ചെർപ്പുളശ്ശേരി ഉണ്ടാവുമല്ലോ, അപ്പൊ എല്ലാവർക്കും കൂടി കാറിൽ പോകുന്നതാണ് ഞാൻ വിചാരിച്ചേ.
ആ, അങ്ങനെ അവിടുന്ന് ബസ്സിലെടുത്ത്. Okay okay okay,
okay, അപ്പൊ ഏതായാലും നമുക്കേ വീട്ടിൽ പോകാം. വീട്ടിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ വീട്ടിൽ നിന്ന് കേൾക്കാം, കാണാം.
വീട്ടിൽ പോയിട്ട് കേൾക്കാം.
ഓക്കെ ഓക്കെ, അങ്ങനെ നമ്മളിത് ഇവിടെ ഒരു പിന്നെ ബേക്കറി കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു ജ്യൂസ് കുടിക്കാൻ കയറിയിട്ടുണ്ട്. അപ്പോൾ വെയിലത്ത് ക്ഷീണിച്ച് വന്നല്ലേ, അപ്പോൾ നല്ല രണ്ട് ജ്യൂസ് കുടിക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ എന്ത് ചെയ്തു, ജസ്റ്റ് വെറുതെ ഒരു കഫേയിൽ കയറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗ്രീൻ ആപ്പിള് രണ്ട് ഫ്രഷ് ജ്യൂസ് പറഞ്ഞു, പിന്നെ പഴംപൊരി ഉണ്ട്.
ഓ, വീട്ടിൽ ചോറ് തിന്നാ.
അപ്പോൾ ഇത് കഴിക്കും, വീട്ടിൽ പോയിട്ട് ഫുഡൊക്കെ കഴിക്കാം, വീട്ടിൽ പോയിട്ട് ചോറ് കഴിക്കാം. ഓക്കെ, അപ്പോൾ ഇത് കഴിച്ചോ, ലൈറ്റായിട്ട് ഇത് കഴിക്കാം.
അതെ
ഓക്കെ, അപ്പോൾ ഇത് കഴിച്ചിട്ട് നേരെ വീട്ടിൽ പോവാം. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ റമീസ് വന്ന ബൈക്ക് അവിടെ തന്നെ വെച്ചിട്ട് കാറിലാട്ടോ നമ്മളൊപ്പം പോകുന്നത്, കാരണം നല്ല വെയിലാണ്. അപ്പോൾ ഞങ്ങൾ അവനോട് പറഞ്ഞ് ബൈക്ക് അവിടെ ഇരുന്നോട്ടെ, കാരണം നമ്മളെന്തായാലും വൈകുന്നേരം ചെർപ്പുളശ്ശേരിയിലൊക്കെ ഇറങ്ങുമല്ലോ. അപ്പോൾ അവിടെ നിന്നോട്ടെ, ബൈക്ക് അവിടെ സേഫ് ആയിട്ടിരിക്കും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കാറിൽ അങ്ങോട്ട് പോകുന്നു. വന്ന വഴിക്ക് തന്നെ ഫുഡും കഴിച്ചു അല്ലേ.
അതെ.
വന്ന വഴിക്ക് തന്നെ നമ്മൾ പിന്നെ ഹോട്ടലിൽ ഇറങ്ങി നല്ല അടിപൊളി ബീഫ് ബിരിയാണിയൊക്കെ കഴിച്ചു. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്.
വീട് എങ്ങനെയുണ്ട് റമി? പുറത്തുനിന്ന് ലുക്ക് അടിപൊളി.
കൊള്ളാം. അന്ന് ആ ഞാൻ പണി നടക്കുന്ന ടൈമിലല്ലേ വന്നു.
പണ്ടക്കണ സമയത്താണ് വന്നതല്ലേ? നീ ലാസ്റ്റ് ഏത് സ്റ്റേജിലായിരുന്നു വന്നോണ്ട് വന്ന് വന്നപ്പോ?
ആ
കുടിയിരിക്കലിന് വരാൻ പറ്റിയില്ല അല്ലേ?
കുടിയിരിക്കലിന് പറ്റിയില്ല.
കുടിയിരിക്കലിന് വരാൻ പറ്റില്ല.
മുൻ ആ
പന്തളിക്കോ?
ആ കുടിയിരിക്കലിന് വരാൻ പറ്റില്ല.
തണ്ടവീക്കോ മുണ്ടി നീരൊക്കെ ആയിട്ട് ആയതായി.
ഇപ്പൊ ഇത് കുറ്റിട്ടാ പോരെ?
നീ വരുമ്പോ ടൈൽസിന്റെ പണി നടക്കായിരുന്നു,
എന്തിനാ കൂട്ടണത്?
ടൈൽസിന്റെ അവിടെ തറപ്പണി നടക്കുകയായിരുന്നു.
തറപ്പണി നടക്കായിരുന്നു. അപ്പൊ അതിനൊക്കെ ശേഷം വീട് ഫുള്ള്
വന്നപ്പോഴത്തേക്കും ഫുള്ളാകെ മാറി, അപ്പൊ കണ്ട പോലെയല്ല.
ഫുള്ള് മാറിയില്ലേ? മുറ്റമൊക്കെ ഫുള്ള് ഇതായില്ലേ? അന്ന് വന്ന് നോക്കുമ്പോ മുറ്റം എത്ര ഉണ്ടെന്ന് വിചാരിച്ചോ നീ?
ഉം.
ഇല്ലല്ലോ, കെട്ടി തിരിച്ച് കല്ലൊക്കെ ഇട്ടെടുത്തപ്പോ ഇതായില്ലേ?
ഇപ്പൊ നല്ല ഏരിയയായി.
എന്തമ്മ ആളില്ല ഉള്ളില്?
പിന്നെ മറക്കട പോണ്ടേരോ ചോദിച്ചാ
ആ ആ കുറ്റി ഇടാൻ ഇപ്പോഴും പണിഞ്ഞിട്ടില്ല ഓൽക്ക്. ആ കുറ്റി ഇട്ട് കഴിഞ്ഞാൽ തുറക്കണമെങ്കിൽ നല്ല അറിയാം.
ആ അതാണ് അതാണ്
അറിയില്ല തുറക്കാൻ.
അറിയാം.
ആഹാ
ഇജ്ജ് എവിടെ ചക്കരെ? അന്നെ കാണാന് അന്നെ കാണാൻ ഇവിടെ ആൾക്കാർ വന്നപ്പോ ഈ ഇവിടെ ഇല്ല.
ചക്കര ബാത്റൂമിൽ.
ഗയ്സ്.
ആകെ കൊയങ്ങിക്കണു.
എന്തേ
എന്തിന്?
വീട്ടിൽ വന്നിട്ടാണോന്നറിയാൻ തല
ഇപ്പി പറയേ? എന്താ പറ്റി?
തല
എന്താ റമി വന്നുക്കണു.
കാണാൻ രണ്ടൊക്കെ ആയിട്ട് കാണുന്നുണ്ട്.
വാ ഇരി.
എങ്ങനെണ്ട്?
റമീസിനെ ചെർപ്പളശ്ശേരിന്ന് കിട്ടി.
ഉം.
എങ്ങനെണ്ടാ പനിയൊക്കെ?
ഉം അവിടെ നിന്ന് പോക്കി.
പനിയൊക്കെ മാറി, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
ഉമ്മ ആ ഫ്രിഡ്ജിൽ വെള്ളമുണ്ട്, ക കലക്കിക്കണു നീല ഇതില്.
ഉം, വെള്ളം കളിക്കോ.
ഉം അവിടെ
ഉം.
അങ്ങനെ
അങ്ങനെ അത് മുണ്ടി നീക്കായപ്പോഴാണ് ഞാൻ വരാൻ പാലിയേറ്റീവ്.
ഉം.
അന്നേ ഇനി പകർച്ചവ്യാധിയാണ്, ആർക്കെങ്കിലുമൊക്കെ പകർന്നു പിന്നെ എല്ലാവർക്കും വരും.
പിന്നെ എല്ലാവർക്കും വരും.
ചിലപ്പോൾ എല്ലാവരും പിന്നെ ഇങ്ങനെ കവള നീക്കായിട്ട് ഇവിടെ നടക്കേണ്ടി വരും. അത് വന്നാൽ പിന്നെ പോയില്ല, വേദന ഒരാഴ്ച പത്ത് ദിവസം എന്തായാലും പിടിക്കും.
ആ
ഉം.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ.
ചോറുന്നങ്ങള്?
ഞങ്ങൾ കഴിച്ചു, ഞങ്ങൾ വരുന്നവര് കഴിച്ചു തന്നു.
കഴിച്ചോ?
കഴിച്ചോ?
ഞങ്ങള് ചോറുന്നു.
കഴിച്ച്?
ഞങ്ങളിവിടെ ചോറ് വെച്ചു.
ഏ ആരാച്ചി?
ഭാബി വെച്ചു.
ആ അതന്നെ ആവല്ലോ, സീനു വെക്കുള്ളൂ.
കറിയോ?
കറി സീനു തന്നെ വെച്ച്.
കറിയൊക്കെ ഭാബി വെച്ചു.
ഇജ്ജെന്തപ്പ ചെയ്ത്?
ഞാൻ അരിഞ്ഞെടുത്തു, കുട്ടീനെ നോക്കി.
എന്ത്? അപ്പോൾ ഒരാൾക്ക് ആ ചോറും കറിയും വെക്കാമെങ്കിൽ പിന്നെ അരിയാനാ പാട്.
കുട്ടി ഉറങ്ങിയോ?
അതാ ഉറങ്ങണ അവിടെ. ഏ
ചോറും കറിയും വെക്കാമെങ്കിൽ പിന്നെ അരിയാനാ ഒരാൾക്ക് തന്നെ പാട്.
അല്ല, അരിയാൻ സഹായിക്കണം.
ഉം. ഏ
എന്താ ഇവിടെ പൈപ്പ്?
അല്ലെങ്കിൽ ഇപ്പൊ ഈ നേരത്തെ തിന്നൂല.
ഏതിടാ? അത് ഒന്നു എടുക്കാനും പിന്നെ വേണമെങ്കിൽ ചെടി നനയ്ക്കാം, ഒന്നു എടുക്കാം ഒക്കെ.
ആ, അപ്പൊ ഈ വെള്ളം നേരെ മണ്ണിൽ കൂടെ തന്നെ നമ്മൾ താഴ്ത്തി തന്നെ പോകും.
ഉം ഒന്നൊക്കെ എടുത്താലും നനച്ചില്ല, അതിനുള്ള വെള്ളമല്ലേ വരത്തുള്ളൂ. അതതിൽ തന്നെ താഴും. ഞാൻ അതെല്ലാം വെള്ളം കൂടുതലാണെങ്കിൽ ഇത് അവിടെ ഓസുണ്ട്, വാൽവുണ്ട് വേറെ.
തുറന്നുവിടാ.
ഉം തുറന്നു വിടാം.
എന്നാ വെള്ളം കുടി.
വെള്ളം കുടിക്ക്, വെള്ളം കുടിക്ക്. എനിക്ക് വേണ്ടമ്മ, എപ്പോൾ ചോറ് കഴിച്ചിട്ടല്ലേ ഉള്ളൂ.
അവിടെ വെച്ച് അങ്ങനെ കുടിക്കാം, നല്ലതാ.
ആ അപ്പോൾ അവിടെ ചൊടി.
എന്നാ പിന്നെ
അപ്പം ഉമ്മതാ കലക്ക വെള്ളമൊക്കെ കൊണ്ട് കൊടുത്തു.
എനിക്കൊരു ഗ്ലാസ്,
ഏഹ് എന്നാ അതൊക്കെ കുടിച്ചോ.
എനിക്കൊരു ഗ്ലാസ്. ഏ
എന്തുകൊണ്ടാണ്?
നാരങ്ങ വെള്ളമാണോ?
നാരങ്ങ.
എന്താ
അതെ.
വേണോ?
വെള്ളം കുടിച്ചില്ലേ?
ഓ, വെള്ളം കുടിച്ചു.
വെള്ളം കുടിച്ചു. ഒന്നുകൂടി ഫുഡ് കഴിക്കുന്നാ?
ഉം, വയറ് ഫുള്ളായി.
കഴിക്കണേ കഴിക്കാം. ആ ആ തന്നെ ഇപ്പം ബിരിയാണി കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിച്ചിട്ട് തന്നെ ഓ ഫുള്ളായി എന്നാണ് പറഞ്ഞത് ഗൈസ്. ഓക്കെ, അപ്പോൾ വീട് കാണല്ലേ എന്നാൽ?
ഇത് കണ്ടോണ്ടിരിക്കുകയാണ്.
ആ വീട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റമീസ് വന്നപ്പോൾ വരുമ്പോൾ ടൈലിൻ്റെ ഒക്കെ പണി നടക്കുകയായിരുന്നു.
അതെ,
പക്ഷെ ഇപ്പോൾ ആകെ മാറിപ്പോയി എന്നാണ്.
ഇപ്പൊ ഫുള്ള് മാറി.
ഉം. ഇത് ഏതാ ഏരിയ ആണെന്ന് മനസ്സിലായി എനിക്ക്?
അപ്പൊ കണ്ട പോലെയല്ല. ഇത് ലിവിങ് ഏരിയ മെയിൻ ആയിട്ടുള്ളല്ലേ?
ഇത് മെയിൻ ലിവിങ് ആണ്. അതായത് ഇതിൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ കുറച്ച് ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ ലേഡീസ് പിന്നെ ജെൻസ് കുറച്ചാൾക്ക് ഇവിടെ ഇരിക്കാം.
ഇവിടെ ഇരിക്കാം.
മറ്റേത് ലേഡീസ് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലേക്ക് ഇങ്ങനെ വന്നേ പാടെ തന്നെ ആ അമ്മ എന്ന് പറഞ്ഞ് നേരെ അടുക്കളയിലോട്ടല്ലേ പോണത്. ഇതിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് ആ ഒരു സൈഡിൽ അവിടേക്ക് ഇരിക്കാൻ പറ്റും.
ഇതിനെക്കാട്ടി നല്ലത് ഇവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാൻ പറ്റും അല്ലേ?
അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു തീം സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ടി വിയും കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് സെറ്റ് ചെയ്യാം.
ഇവിടെ വരും.
ഉം. ഈ ടി വി ഇപ്പോൾ കുറച്ചുകൂടി ഇങ്ങോട്ട് വരും. അപ്പോൾ ഒന്ന് ഇങ്ങോട്ട് നേരത്തെ അടിച്ചു വാരിയപ്പോൾ മാറ്റിയതാണ്.
അതെ.
ഇതാണ് ലിവിങ്.
അയ്യോ, അടിപൊളി.
സോഫയൊക്കെ അടിപൊളിയല്ലേ?
നല്ല കുഷീനും കാര്യങ്ങളും എല്ലാം അടിപൊളി.
ഇല്ല, അടിപൊളിയല്ലേ?
ഇത് ഇത് ഇതിൽ നിന്ന് ഇളകി വരില്ലല്ലോ.
ഓക്കെ. ഇത് ഇല്ല ഇല്ല, അത് അതിൽ അത് അതിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
ഈ സാധനം സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഞാൻ വിചാരിച്ചത് തലങ്ങണിയായിട്ട് ഇതുപോലെ ഇളക്കി എടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ കൈക്ക് പിടിച്ചപ്പോഴത്തേക്കും പോർട്ടബിൾ ആയിട്ടുള്ളത്.
ഇല്ല ഇല്ല, ഇത് മാത്രമേ പോർട്ടബിൾ ആയിട്ടുള്ളൂ.
ആ ഓക്കെ, അത് കൊള്ളാം.
ഉം, മറ്റേത് ഫിക്സഡ് ആണ്. വീടിൻ്റെ തീം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
തീം കൊള്ളാം.
വൈറ്റും ബ്ലാക്കും ക്രീമും മൂന്ന് കളറിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്.
ബ്ലാക്ക് ക്രീം, പിന്നെ അതുപോലെ വുഡിന്റെ കുറെ സാധനങ്ങൾ.
വീടിൻ്റെ സെറ്റപ്പ്. അതെ.
ഇത് തടിയല്ലല്ലോ ഇത്?
ഏതാണ്? ആ, അത് ഇതാണ്, മൾട്ടി ഇതാണ്, മൾട്ടി വുഡ്.
പക്ഷെ ഇത് തടിയല്ലല്ലോ.
അത് തടിയല്ല, അത് ഇതാണ് ഇരുമ്പാണ്. അതിനകത്ത് വുഡിന്റെ പെയിന്റ് അടിച്ചേക്കാണ്. കണ്ട പക്കാ തടി.
ആ, പക്ഷെ കണ്ടാ മനസ്സിലാവില്ല, കണ്ടാ പക്ക.
പക്ഷെ ഇത് ഇതാണ് പ്ലാവാണ്, അയിനി പ്ലാവ്.
ഇത് പക്ഷെ ഇത് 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 ഇതുമായിട്ട് യാതൊരു വ്യത്യാസമില്ലാത്ത രീതിയിലാണ് ഇവിടെ വർക്ക് ചെയ്തേക്കണം.
ഇത് ഒറിജിനൽ തടി. ആ ടച്ച് ചെയ്തേക്കുന്നല്ലേ? ആ, പക്ഷെ ആ സംഭവം തടിയാണ്, അല്ല തടിയല്ല, ഇരുമ്പാണ്.
അതേപോലെ തന്നെ ഈ ക്ലോക്കും വർക്കിംഗ് അല്ലേ?
ഇതൊക്കെ വർക്കിംഗ് ആണ്, ഇതൊക്കെ ക്ലോക്കൊക്കെ വർക്കിംഗ് ആണ്.
വിന്റേജ് മോഡല്,
വിൻറ്റേജ് ടൈപ്പ് സാധനം.
അത് കൊള്ളാം.
ഇത് കൊള്ളാം. ഇത് നമ്മളെ കോട്ടിയാട് നടുമുറ്റം.
പിന്നെ ഇവിടെ
ഇതാരാ വെള്ളം കുടിച്ചാത്തത്? എടുത്തോ?
ആ കുടിച്ചു, റമീസ് കുടിച്ചു.
ഞാൻ രണ്ട് പ്രാവശ്യം ഞാൻ
നടുത്തളം.
നേരെ മേളിൽ ലൈറ്റ് താഴോട്ട് കിട്ടുന്നു.
ആ, നേരെ സൺലൈറ്റ് കിട്ടും,
കറക്റ്റ് സൂര്യൻ സെന്ററിൽ എത്തുമ്പോൾ അതിന്റെ ലൈറ്റ് നേരെ താഴോട്ട് കിട്ടും.
നേരെ താഴോട്ട് വരും. പിന്നെ മഴയൊക്കെ പെയ്യുമ്പോൾ അത് ഗ്ലാസ് ഇട്ടിട്ടുണ്ടോ?
ക്ലാസ്
ആ, ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. മഴയൊക്കെ പെയ്യുമ്പോൾ വേണമെങ്കിൽ നമുക്ക് ഓപ്ഷണലാണ്, തുറന്ന് നിൽക്കാം.
തുറന്നു വയ്ക്കാനും പറ്റും.
ഒന്ന് മഴയൊക്കെ ആസ്വദിച്ച് ഊഞ്ഞാലിലൊക്കെ ഇരുന്ന് ആടി ഒരു ദേവരാജൻ മാഷിൻ്റെ പാട്ടൊക്കെ വെച്ച് വേണമെങ്കിൽ ആടി ആടി ഇരിക്കാം.
വെള്ളം താഴോട്ട് പോണ.
അടിയൻ നല്ല ഉറക്കത്തിലാണ് കേസ്, അടിയൻ വന്ന ക്ഷീണത്തിലാണ്. ഇതാണ് ഡൈനിങ് ഏരിയ.
ഇത് ഒരു സൈഡ് ഫുള്ള് ചെയർ, ഒരു സൈഡിൽ ബെഞ്ചായിട്ട് ചെയ്യാം.
ആ, ഇത് ആ മൂന്ന് സൈഡ്, ആ മൂന്നെണ്ണം ചെയറിൽ സെറ്റ് ചെയ്ത് ഈ ഒരു സൈഡ് ബെഞ്ച് സെറ്റ് ചെയ്തു. ഒരു ഉം, ഒരു മോഡൽ അങ്ങനെയാണ്.
അതാണ് നല്ലത്. അതാകുമ്പോൾ അങ്ങനെ ഒരുമിച്ച് അല്ലെങ്കിൽ ഓരോ കസേര ചെയർ ചെയർ ഇങ്ങനെ വർക്കിങ്ങനെ കയറി
ഇതിനകത്ത് വേറെ രസമുണ്ട്. അവിടെ മൂന്നാൾക്കും ഇവിടെ വേണമെങ്കിൽ നാലാൾക്കും ഇരിക്കാം, സുഖമായിട്ടിരിക്കാം.
ആ അതൊക്കെ സുഖമായിട്ട് ചെയ്യാം, സുഖമായിട്ട് ചെയ്യാം.
പിന്നും പിന്നും പറ്റും. ഇവിടെ ഒരു- ഇവിടെ ഒരു ചെയർ അവിടെ ചെയറിട്ടാൽ അങ്ങനെ ഇരിക്കാം.
ഇവിടെ ഒരു ചെയർ ഇട്ടാ
ഏകദേശം നാല് മൂന്ന് രണ്ട് പത്താൾക്കോളം ഇരിക്കാം.
യൂസ് ചെയ്യാം. എല്ലാ സൈഡും എല്ലാ സൈഡും മാക്സിമം യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ.
ഏത്? ആ, യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്.
പിന്നെ ഈ ലൈറ്റും കൊള്ളാം.
ലൈറ്റ് അല്ലേ? ലൈറ്റൊക്കെ ഇഷ്ടപ്പെട്ടല്ലേ?
ലൈറ്റ് ഇഷ്ടപ്പെട്ടു അതിന്റെ ഡിസൈൻ.
ലൈറ്റൊക്കെ ഇഷ്ടപ്പെട്ട്. ഓക്കേ.
പിന്നെ മെയിനായിട്ട് ഈ സൈഡിലെ ഊഞ്ഞാല്. ഞാൻ വന്നിട്ട് കുറേ നേരം ഇവിടെ ഇരുന്ന് ആടി.
സ്ഥലത്ത് ഊഞ്ഞാല്. ഓ, റമീസ് ഇവിടെ വന്ന് കേസ്. ആര് വന്നാലും ഫസ്റ്റ് ഇവിടെ ഊഞ്ഞാലാണ് ഇരിക്കണത്.
ഇവിടെ വന്ന് കുറച്ച് നേരം ഇവിടെ ആളാ രസമുണ്ട് ഇരിക്കാൻ.
കാരണം നല്ല രസമാണ് എന്നിട്ടല്ലേ, ഒരു ഫ്രഷ് ആംബിയൻസ് ആണ്.
അതെ, അങ്ങോട്ട് നോക്കി ഇരുന്ന് ആടാം.
അങ്ങോട്ടിരുന്നുണ്ടെങ്കിലും ആടാ, അടിപൊളിയാണ്.
അതെ, ഓ വേണമെങ്കിൽ ഇതേപോലെ ഒരു ഊഞ്ഞാൽ ആ സൈഡിലും
ഓക്കെ, ഇനി ഉം, പക്ഷേ പുറത്ത് ഓൾറെഡി ഒന്നുണ്ട്. സിറ്റ് ഔട്ടിൽ നീ കണ്ടില്ലേ?
സിറ്റൗട്ടിൽ ഉണ്ടല്ലേ?
സിറ്റ് ഔട്ടിൽ ഒന്നുണ്ട്, അവിടെ സിറ്റ് ഔട്ടിലുണ്ട്.
അത് ഞാൻ ശ്രദ്ധിച്ചില്ല.
അവിടെ ജസ്റ്റ് നോക്കി വെക്കാം. പിന്നെ ഇപ്പൊ തന്നെ കൂടുതലാണ്, ഇവിടെ ആടാൻ ആളില്ല.
അതാണ് ആളും കൂടെ വേണ്ടേ?
ഞാൻ അതും കൂടെ വേണ്ടേ, അത് നോക്കണ്ടേ.
അത് ശരി.
കണ്ടോ, സിറ്റ് ഔട്ടിലുണ്ട്.
ആ, ഇത് അതേ സെയിം സാധനം തന്നെ
ആ അതേ സെയിം സാധനം തന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
സെറ്റ് ചെയ്തിട്ടുണ്ട്.
കണ്ടോ?
ഇവിടെ കൊച്ചുകൂടെ ഇറക്കം കുറഞ്ഞോ?
ഇത് കുറച്ചുകൂടി താഴത്തിലാണ്, കാരണം കുട്ടികൾക്ക് മാർക്കണമെങ്കിൽ ആടാ.
എല്ലാവർക്കും എല്ലാവർക്കും ഓടാൻ പറ്റുന്ന രീതിക്കാണല്ലേ?
ബെഞ്ച് കണ്ടോ,
വെളിയിലെ ബെഞ്ച്, ആ അതിന്റെ കൂട്ടത്തിൽ തന്നെ ചെടി.
ഒരു ബെഞ്ച്, അതിലൊരു ചെടി, ചെടി ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്റ്റോണൊക്കെ നീ കണ്ടില്ലേ വന്നപ്പോൾ?
ഉം, അതുണ്ട്.
Stone, grass, foot track, foot foot trail,
ഉം, ഉം, ഉം. ഇത് daily നനയ്ക്കണ്ടേ ഈ ചെടി?
foot track ഇടയിൽ നനയ്ക്കും. എന്ന് രാവിലെ നനയ്ക്കും. ഇത് രാവിലെ വൈകിട്ട്.
നനച്ചില്ലെങ്കിൽ പോകൂലേ?
ഏ നനച്ചില്ലെങ്കിൽ ഇത് പ്രശ്നമാണ്.
നനച്ചില്ലെങ്കിൽ പട്ടു പോകൂലേ?
കാരണം നന കൊടുക്കണം, നല്ല നല്ല നന കൊടുത്തില്ലെങ്കിൽ പോകും.
ഉം.
ഇതും അങ്ങനത്തെ ചെടികളൊക്കെ പ്രശ്നമാണ്. ആ ഗ്രാസൊക്കെ നമ്മൾ വെച്ചൊരു പത്ത് പതിനഞ്ച് ദിവസത്തിന് രണ്ട് നേരമൊക്കെ നനയ്ക്കണം.
അത് വെച്ച് പിടിപ്പിച്ചതാണല്ലേ ആ സാധനം?
ഏ
പക്ഷെ ഇത് നമ്മൾ പണ്ടേ നമ്മൾ അവിടെ വയലിലൊക്കെ കളിക്കാൻ പോകുന്ന സ്ഥലത്ത് തന്നെ കിടന്ന് പൊടിയുന്ന ചെടിയായിരുന്നു ആ
ആ ചെടി മോഡലാണ്, പക്ഷേ ഇത് അതിൻ്റെ കുറച്ച് നല്ല ബ്രീഡാണ്, ഹൈബ്രിഡ് സാധനമാണ്, വീട്ടിൽ വളർത്തുന്ന.
ഹൈബ്രിഡ് വീട്ടിൽ വളർത്താൻ വേണ്ടി സ്പെഷ്യലൈസ് ചെയ്ത് ഇതിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്.
ആ ഇതിന് വേണ്ടിയിട്ട് വരുന്നതാണ്.
പക്ഷെ ഈ സാധനം ഞാൻ നമ്മളവിടെ പണ്ട് വയലിലൊക്കെ പുറമെ ഇങ്ങനെ കളിക്കാൻ പോകുമ്പോഴത്തേക്ക് ഈ ഒരു ചെടി
ആ ഈ സാധനം ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, ഈ സാധനം ശരിക്കും നമ്മളെ ഈ പാടത്തും തൊടുവിലും വളരണല്ലേ, പക്ഷേ ഇത് അതല്ല എന്നാണ് പറയുന്നത്.
ആണ്.
ഇത് വീട്ടിൽ വളർത്താൻ വേണ്ടിയിട്ടേ വരുന്നൊരു സാധനമാണ്, വെച്ചടിക്കുന്ന സാധനം എന്നാണ് പറയുന്നത്.
സോ ഇതിന് സെപ്പറേറ്റ് വളർത്തി വെച്ച് പിടിക്കുന്ന സാധനമാണ്. ഉം, ശരി.
അല്ലേ? ഈ വീടാണോ പഴയ വീടാണോ അടിപൊളി?
ഏത് പഴയ
നമ്മളവിടുത്തെ പഴയ വീടാണോ ഈ വീടാണോ?
ഇത് തന്നെയല്ലേ?
അല്ല അതല്ല, എന്നാലും ഒരു വൈബ് ഏത് വീടാണെന്ന് കറക്റ്റ് അല്ലേ?
പിന്നെ വൈബ് പഴയ വീടാണ് എന്തായാലും സ്വാഭാവികമായിട്ടും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വയലും ഫ്രണ്ടിൽ തന്നെ ആ ഒരു ഇത് അതേ അവിടെ മാത്രമേ ആ അറ്റ്മോസ്ഫിയർ അവിടെ കിട്ടുള്ളൂ.
ആ അത് അവിടെ തന്നെ കിട്ടുള്ളൂ.
അവിടെ കിട്ടും. അത് പുതിയൊരു വീട്ടിലോട്ട് വരുമ്പോഴത്തേക്കും അത് ഇതുമായിട്ട് കമ്പയർ ചെയ്യാനും പറ്റൂല, ഇതിനെ അതുമായിട്ട് കമ്പയർ ചെയ്യാനും പറ്റൂല.
അതാണ് അതാണ് പറ്റൂല. എന്നൊരു കാര്യം ചെയ്യാം, കിച്ചണും ബാക്കിയൊക്കെ കണ്ടോ?
ആ ബാക്കി സാധനങ്ങൾ കാണാം. വാ.
ഉം കിച്ചണൊക്കെ കണ്ടോ? കിച്ചണൊക്കെ അടിപൊളിയാണ്.
ഞാൻ
കിച്ചൺ എങ്ങനെയുണ്ട് റമി?
കിച്ചണാണ് ഇതിനകത്ത് മെയിൻ ഹൈലൈറ്റ്.
അടിപൊളിയല്ലേ?
അടിപൊളി സാധനം.
ആ വീട്ടിലെ ഹൈലൈറ്റ് കിച്ചണാണെന്നാണ് റമി പറയുന്നത്. അല്ല ഫാനിന്റെ സ്വിച്ച് ഏതാ കൊണ്ട് പഠിച്ചുണ്ടെങ്കിൽ സമയം എടുക്കുമല്ലോ പടച്ച റബ്ബേ. ഫാൻ ഓഫൊക്കെ നോക്കണം.
ഒരു ട്രാൻസിഷൻ ഉണ്ടല്ലോ.
ആ ഓഫായി ഓഫായി. ഏതാ റമി? ഫാൻ ഇട്ടല്ലേ ശബ്ദം കേൾക്കൂല, അത് ഓഫാക്കി. ആ അതെന്തോ കയ്യിൽ നിന്ന് പറ്റണ ചെളിയാണ്.
ഉം, അത് പറ്റും സ്വാഭാവികമായിട്ടും. പിന്നെ വൈറ്റ് ആയതുകൊണ്ട് എപ്പോഴും ക്ലീൻ ചെയ്ത് full time neat and clean ആക്കിയില്ലെങ്കിൽ ഇത് ആ എല്ലാം അങ്ങനെ ചെയ്യണം.
അതാണ് വൈറ്റ് കിച്ചണാണ്, full ആക്കിയിടണം. അത് സ്റ്റോറേജ് ആണ് കേട്ടോ. ഉം, അത് എല്ലാം പുൾ ബാക്കാണ്, എല്ലാം പുൾ ബാക്കാണ്.
തന്നല്ലേ? ഓ,
സാധനങ്ങളൊക്കെ ഉള്ളിലുണ്ട്. ഈ ഒരു ഈ ഒരു സാധനം എങ്ങനെയുണ്ട്?
ഈ ഒരു ഡിസൈൻ ഈ ഒരു ഡിസൈൻ കൊള്ളാം. അതെന്താ സംഭവം അതിനകത്ത്?
അല്ല ഇത് സംഭവം ഷെൽഫ് തന്നെയാണ്.
ഉം.
ഒരു സംഭവം ഡിസൈൻ എങ്ങനെയുണ്ട്?
ആ നെറ്റ് അത് കൊള്ളാം. നമ്മളെ പഴയ കസേരയില്ലേ, ചാറി കസേര ഇത്?
കസേര അത് പ്ലാസ്റ്റിക് അല്ലേ, ഇത് ഒറിജിനൽ മുള ഈറയാണ്.
ഏ
ഒറിജിനൽ ഈറ്റേൻ്റെ തോലുകൊണ്ട് ചെയ്തേക്കണ സാധനമാണ്.
ഓക്കെ,
അങ്ങനെ കുറേ ഹിഡൻ സംഭവങ്ങളുണ്ട് വീട്ടിനകത്ത്.
സ്പെസിഫിക്കേഷൻസ് ഉണ്ട് ഇതിനകത്ത്.
ഉം.
പറഞ്ഞ് പറഞ്ഞാലേ അറിയാൻ പറ്റുമോ അങ്ങനെയുള്ള സാധനങ്ങൾ.
അറിയാൻ പറ്റത്തുള്ളൂ.
അതായത് അടുപ്പ്
ഈ റമീസ് അങ്ങനെ നമ്മുടെ കിച്ചൺ കാണുകയാണ്. ഉമ്മ ചോദിച്ചു നോക്കി.
കിച്ചൺ എങ്ങനെയുണ്ട്?
കിച്ചണാണ് അതിനകത്ത് ഉഷാർ സാധനം. അത് കഴിഞ്ഞ് അതിനകത്ത് ഓടി കിടന്ന് പണിയെടുക്കാം, അതുപോലത്തെ സെറ്റപ്പ് അല്ലേ എല്ലാം കൈകാര്യം
അതെ.
അല്ല അതാണ് അവൻ കണ്ടിട്ട് പറഞ്ഞത്, ഉമ്മ കിച്ചണൊക്കെ അടിപൊളി, പക്ഷെ വെള്ള കിച്ചൺ ആവുകൊണ്ട് തുടച്ച് മിനുക്കി കൊണ്ടു നടക്കണമെന്ന്.
അത് കൊണ്ട് തുടച്ച് ക്ലീനാക്കി കൊണ്ടുനടന്നാ ആ ഒരു ഭംഗിയും പോകും.
അല്ലെങ്കിൽ സോപ്പാവൂലേ?
മങ്ങി അല്ലെങ്കിൽ ആകതാവും, ചുവപ്പും കറുപ്പും ഒക്കെ ആവും.
ചോപ്പാവും. അത് ഇവിടെ ഉണ്ടല്ലേ കബോർഡ്?
ഓക്കേ.
ഇപ്പൊ ഇതിലാണ് കയ്യെത്തും സ്റ്റൂളിൽ കയറേണ്ടി വരുന്നത്.
ആ ഇതിനകത്ത് ഉണ്ട്. ഇതാണ്ടാ സ്റ്റൂൾ ഉണ്ടോ? അത് ലാഡറാണ്.
ആ, അത് ഇതിന് മറ്റേ പോർട്ടബിളായിട്ട് അവിടെ കൊണ്ടുവച്ച്.
ഓ പോർട്ടബിളായിട്ട് ഇവിടെ മടക്കി വെച്ച് കഴിഞ്ഞാൽ മുകളിൽ കയറാൻ വലിയ ചെമ്പും പാത്രമൊക്കെ ആണെങ്കിൽ അതിലെടുക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ, അതിനുള്ള സാധനം.
അപ്പോൾ കിച്ചൺ അടിപൊളിയായി ഇല്ലേ?
ഇനി ക്ലാസ്സും ഇതൊക്കെ ഇതിനകത്ത് തന്നെ ഇരിപ്പ് തന്നെയല്ലേ?
ഏതാണ്?
പുതിയ വീട്ടിൽ ഇതൊക്കെ ഇനി ഗസ്റ്റിന് മാത്രം വരുമ്പോഴത്തേക്കുള്ള ഒരു സാധനം.
ആ അല്ലേ, സാധാരണ എല്ലാ വീട്ടിലും സംഭവിക്കണം എന്താ അറിയോ, നമ്മൾ ഈ പുതിയ സാധനങ്ങളൊക്കെ വാങ്ങിക്കും, എന്നിട്ട് ഗസ്റ്റ് വരുമ്പോൾ മാത്രമേ എടുക്കുള്ളൂ.
അതെ
ബാക്കി നമ്മള് കഴിക്കുമ്പോ
നമ്മളൊക്കെ തിന്നണതും സാധാ പാത്രത്തിലാവും, ഗസ്റ്റ് വരുമ്പോൾ മാത്രം ഇങ്ങനെ തന്നെ എടുക്കും.
ഇതൊക്കെ ഇങ്ങനെ ഇരിപ്പാവും.
അതെ.
അതാണ് പറഞ്ഞത്.
നമ്മളെ വീട്ടിലുണ്ട് ഇതേമാതിരി പണ്ട് മേടിച്ച് വെച്ച കുറേ.
നമ്മളെ അവിടെ ഉമ്മ എന്താ അറിയോ, ഇങ്ങനെ ഓരോ ഗ്ലാസ്സിലും പ്ലേറ്റിലൊക്കെ ഇങ്ങനെ ഷെൽഫിൽ അട്ടിയടിക്ക് വെച്ചിട്ടുണ്ടാവും. നമ്മൾ കഴിക്കുമ്പോൾ ഏതെങ്കിലും പഴയ പാത്രത്തിലാവും. ഗസ്റ്റുകളൊക്കെ വരുമ്പോഴാവും ഈ സാധനങ്ങളൊക്കെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങുക.
ഒരിക്കലും നല്ല കൊടുക്കുക.
അതാണേ. ഓക്കെ, അപ്പോൾ കിച്ചൺ അടിപൊളിയായില്ലേ?
അടിപൊളി. അതെന്താ വെള്ളം, കുടിവെള്ളമാണോ അങ്ങനെ വെച്ചേക്കാം?
ഇനി ഇത് കുടിക്കാനുള്ള വെള്ളം ജാറിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ജാറിലല്ലേ?
അപ്പോൾ ഒരു ഗ്ലാസ് എടുക്കുക, അടിയിൽ വയ്ക്കുക, പൈപ്പ് ഉറക്കുക, കഴിക്കുക.
ഓക്കെ. ആ സാധനം ഇവിടെ പ്ലാസ്റ്റിക് ഉണ്ട്. അത് പ്ലാസ്റ്റിക്കാ ഉടനെ ഗ്ലാസ്.
അല്ലല്ല, ഇത് ഇതാണ് ഗ്ലാസ്. ഗ്ലാസ് ഗ്ലാസ് ആണ്, അതൊക്കെ ഒറിജിനൽ ഗ്ലാസ് ആണ്.
ഓക്കെ
ഓക്കെ. ആ അത് പ്രെയർ റൂം,
ഓക്കെ, അതിങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇതാക്കിയിട്ടുണ്ടല്ലോ.
നിസ്കരിക്കാനുള്ള സെറ്റപ്പ് കാര്യങ്ങൾ. ആ ഗ്ലാസ് സ്ലൈഡ് ഗ്ലാസ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
സ്ലൈഡ്, മുസല്ല എല്ലാം മുസാഫ് എല്ലാം ഉണ്ടല്ലോ.
ഒക്കെ അതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
ഓക്കെ, ഇനി നേരെ മുകളിലത്തെ കാഴ്ചകൾ കാണാം. അപ്പോൾ ഗൈസ്, രണ്ട് റൂമിനകത്ത് ഒരു റൂമിൽ അളിയനും സിനും ഒരു റൂമിൽ ചക്കര ഉള്ളതുകൊണ്ടാണ് കിടക്കണോണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കാത്തത്. അതൊക്കെ റമീസ് കണ്ടു. അപ്പോൾ ഇനി നേരെ മുകളിലോട്ട് കയറാം.
പിന്നെ ഇത് പഠിക്കാൻ കുട്ടിക്ക് ആ
ഇത് സ്റ്റഡി റൂം, സ്റ്റഡി റൂം. ഇത് സ്റ്റഡി റൂം അല്ല, സ്റ്റഡി ഓപ്പൺ സ്റ്റഡി ഏരിയ, കുട്ടികൾക്കുള്ള ഓപ്പൺ സ്റ്റഡി. അവിടെ അതേ ഇരുന്ന് പഠിപ്പിക്കാനുള്ള സോഫയും കാര്യങ്ങളൊക്കെ കുഷനൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഫ്യൂച്ചറിൽ അലമോൾ ഇവിടെ ഇരുത്തിയാ പഠിക്കുക.
അല്ല മോളുടെ പഠിക്കാനുള്ള ആ ഒരു സ്ഥലമാണ് ഗൈസ് ഇത്. ഒരു സ്റ്റഡി ടേബിൾ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിലോട്ട് നോക്കാം. അങ്ങനെ മുകളിലേക്ക് കയറുകയാണല്ലേ.
ഞാൻ അന്ന് വന്നപ്പോ സ്റ്റെപ്പിന്റെ ഇവിടെ മറ്റേ ഇതായിരുന്നു, ഇവിടെ ചെറിയ കമ്പി മാത്രമേ ഉള്ളൂ.
കമ്പിയായിരുന്നല്ലേ?
അപ്പൊ അതിന്റെ മുകളിലാണ് ഈ സാധനം വെച്ചേക്കണം. ഇത് വുഡല്ലേ ഒറിജിനൽ?
അതിൻ്റെ മുകളിലും താഴെ.
ഇത് ഒറിജിനൽ വുഡല്ലേ?
ഇത് ഒറിജിനൽ വുഡ്. ഇത് കരിവാക എന്ന് പറയുന്നൊരു വുഡാണ്.
കരിവാകി. ഓക്കെ, എന്നിട്ടാണ് അപ്പൊ ഈ ഇരുമ്പിന്റെ അതിന്റെ മേളിൽ കൂടെയാണ് ഈ തടി
കരിവാക എന്ന് പറയുന്ന വുഡാണ്. മേളിൽ കൂടെ ഈ തടി വെച്ച് പൊതിഞ്ഞ് അടിയിൽ നിന്നും അങ്ങനെ സെറ്റ് ചെയ്ത് പീസ് കയറ്റി രണ്ട് പീസ് കയറ്റി സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്.
രണ്ട് രണ്ട് പീസ് കെട്ടിയേക്കാണ്. ഓക്കെ, അത് ഞാൻ ഇത് ആലോചിക്കും, ഈ സാധനം എങ്ങനെ സെറ്റ് ചെയ്തത്.
അങ്ങനെയാണ് ചെയ്തേക്കുന്നത് സംഭവം. ആ രീതിക്ക് റെഡിയാക്കി എടുത്താണ്. ഏണി ഇതോടെ സ്റ്റെയർ എങ്ങനെയുണ്ട്? അടിപൊളിയായില്ലേ? Okay okay.
ഇവിടം വരെ വുഡിന്റെ ഇതാണ് ചെയ്തേക്കുന്നത്.
ഇവിടം വരെ വുഡൻ ടച്ച്, അവിടെ നിന്ന് ഈ ഹാൻഡ് റെയിലും ഇവിടെ വുഡൻ ടച്ച്. പിന്നെ നമ്മളത് അതൊക്കെ നടുത്തളത്തിൻ്റെ ചുറ്റോട് ഇങ്ങനെ ഇരിക്കാൻ പറ്റും.
ഇത് ഇത് തടിയാണോ?
അല്ല, ടൈൽസാണ് അത്, വുഡൻ തീം ടൈൽസ്.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ തടി ഏത്, ഇത് ഏതെന്ന് പറയാൻ പറ്റാത്ത രീതിക്കാണ് സെറ്റ് ചെയ്തേക്കുന്നത്.
ആ ആ രീതിയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്.
ഇതിന്റെ വർക്ക് ചെയ്ത ആൾക്കാരെല്ലാം പ്രൊഫഷണലായിട്ടാണ് ചെയ്ത് വെച്ചത്.
അടിപൊളിയായിട്ട് ചെയ്തേക്കുന്നല്ലേ.
ഇവിടുന്ന് ഈ മരം കാണാൻ നല്ല രസമുണ്ട് തന്നെ.
അത് വർക്കേഴ്സ് മാത്രമല്ല, നമ്മൾ എഞ്ചിനീയർ അടിപൊളിയായിരുന്നു.
അത് ഇത് കാണാണ്ട്, വീട്ടിൽ കാണാണ്ട്.
വീട്ടിൽ അറിയാൻ പറ്റുമല്ലോ നമുക്ക്.
പിന്നെ തൂക്കി അത് അത് കൊള്ളാം.
ലൈറ്റ് ഉണ്ടോ സെൻറ്ററത്തെ ആ ഒരു ഹങ് ലൈറ്റ്?
നമ്മളെ പഴയ ബൾബുണ്ടല്ലോ, പുതിയ ഫിലമെന്റ് ബൾബിന്റെ പുതിയ എഡിഷൻ.
അതേപോലെ വേറെ ടൈപ്പ് പുതിയ എഡിഷൻ.
അതിനകത്ത് കൂടെയാണോ ടെക്സ്ചർ?
ഏ കുമിളല്ല, അതിനകത്ത് ക്രിസ്റ്റൽ പോലത്തെ ടെക്സ്ചർ ചെയ്ത് വെച്ചേക്കുന്നു.
അത് കൊള്ളാം.
ഓക്കെ, അപ്പോൾ ഈ റൂം കണ്ടു. ഇനി അടുത്ത റമീസ് ഈ റൂം കാണാൻ കയറുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് ആയിട്ട് കാണിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എന്നും വീടിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആൾക്കാർ കാണുന്നതല്ലേ. അപ്പോൾ വീണ്ടും വീണ്ടും കണ്ടു തന്നെ കാണിക്കേണ്ട വെച്ചിട്ടാണ് എന്ത് ചെയ്യണ് പിന്നെ മെയിനായിട്ടുള്ളത് മാത്രം ഉൾക്കൊ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. ഫാൻ കിടക്കായിരുന്നു, ആൾക്കാരെല്ലാം കണ്ടതാണ്.
ആൾക്കാരെല്ലാം കണ്ടതല്ലേ. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കണ്ടില്ല.
ആ റമീസിന് കാണിച്ചു കൊടുക്കണം കേട്ടോ നമ്മൾ കാണിക്കുന്നത്.
ഞാൻ ഇതുവരെ വന്നിട്ടില്ലാത്തത് കൊണ്ട്.
ഓക്കെ, ആ അതാണ് അത് ബാത്റൂം.
ഇതെന്താ സംഭവം?
അത് ഇതിൻ്റെ ഉള്ളിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
ഇതിനകത്തെന്താ?
ഇതാണ് മുകളിലത്തെ വലിയ റൂം കണ്ടോ. ഇത് ജനലാണ് റമി, ഇത് ഇത് അത് ജനലാണ്.
ഇതല്ലേ അതെങ്ങനെ തുറക്കണം അപ്പൊ?
അത് ആ ബ്ലൈൻ കർട്ടനാണ്. ആ ബ്ലൈൻസ് വലിച്ചാൽ മതി.
ഓ, ഇത് അതിന്റെ, ഞാൻ ഇതിന്റെ ചെറിയ ചെറിയ ഇതേ കണ്ടിട്ടുള്ളൂ. അതായത് ഈ സാധനം ചെറുത് ചെറുത്.
മറ്റേലും വലിച്ചോ? ആ മറ്റേ മറ്റേല് മറ്റേല് ആ ആ ഉണ്ടോ?
ഇതല്ലേ ഇതല്ലേ?
അങ്ങനെ വലിക്കുമ്പോൾ പൊങ്ങി പൊങ്ങി വരും.
കുറേശ്ശെ കുറേശ്ശെ പൊങ്ങി വരും. ഇത് തുറക്കുമ്പോ നല്ല വെട്ടമുണ്ട് കേട്ടോ ഇവിടെ.
യെസ്, നല്ല വെളിച്ചം.
ഓക്കെ,
തിരിച്ചു വലിച്ചാൽ അടയും ചെയ്യും, മറ്റേലും വലിച്ചാൽ അടയും. കണ്ടോ, ആ രീതിക്കാണ് ഞാൻ സെറ്റ് ചെയ്തേക്കുന്നത്.
അത് കൊള്ളാം. ഈ മെറ്റീരിയലും കൊള്ളാം. അത് വേറെ ടൈപ്പ് ക്ലോത്താണല്ലോ.
ഉം വേറെ ടൈപ്പ് ക്ലോത്താണ്. ബെഡ് കണ്ണാടിയാണ്.
ഇവിടെ ഇരിക്കാൻ
ആ ഇരിക്കാൻ കുഷനുണ്ട് അവിടെ ഇരിക്കാൻ. കണ്ണാടി ഉണ്ടോ?
കണ്ണാടി ഉണ്ട്. കണ്ണാടി കൊള്ളാം. മൊത്തം ഒരാളെ ഫുള്ള് നോക്കാം.
മൊത്തം ഒരാളെ ഫുള്ള് കാണാം, ഒരാളെ ഫുള്ള് കാണാം. ഇവിടെയുണ്ട്.
ഇവിടെയുണ്ട്.
യെസ്, ബാൽക്കണി.
ഇനി ശരിക്കും ഇങ്ങനെ ഇതൊരു വലിയ ബാൽക്കണിയാണ്. ഇതെങ്ങനെ തുറക്കാം?
വലിച്ചോ, അത് വലിച്ചോ.
ഇങ്ങോട്ട് അടിച്ചല്ലേ?
ആ നിക്ക്, അത് ലോക്ക് ഉണ്ടാവും.
അത് ലോക്കാണ്.
നിക്ക് നോക്കട്ടെ. ഇങ്ങനെ എടുക്കാം, ഇങ്ങനെ തുറക്കാം, തുറക്കാം. ഇതാണ് രണ്ടാമത്തെ ബാൽക്കണി.
ഓക്കെ,
ഇവിടെ ചെയർ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഫുള്ള് വൈറ്റ് തീമാണ്. ചെയറടക്കം കണ്ട ഫുള്ള് വൈറ്റ് തീമിലാണ് എല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്.
വൈറ്റില് ഫുള്ള് വൈറ്റിന്
ഈ വീട്ടിൽ ഒരുപാട് ഫോട്ടോ ഫ്രെയിം എടുക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. ഒരുപാട് ഫ്രെയിമുകളുണ്ട്.
ഇഷ്ടം പോലെ. ഏത് സൈഡിൽ നിന്നാലും ബാക്ക് ഫ്രെയിമാണ്.
ഒരുപാട് ഫ്രെയിം എടുക്കാൻ പറ്റൂടാ, അടിപൊളിയായിട്ട് പറ്റും.
എവിടെ ഇരുന്നാലും ഫ്രെയിമാണ്.
അതെ, ഓക്കെ,
ഇതാണ് വീട്.
ഇതാണ് വീട്ടിലെ കാഴ്ചകൾ. ഓക്കെ, ഇപ്പം മത വൈകുന്നേരം ആയപ്പോൾ പിന്നെ ചായ, പൂളക്കിഴങ്ങ്, ചമ്മന്തി, പാൽ കേക്ക് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. കഴിച്ചോ? ചായ കുടിക്കേ. ഇതൊക്കെ എടുത്ത് കഴിക്ക്. കഴിച്ചോ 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 കഴിച്ചോ. ഇതാ നല്ല ചൂട് പൂളക്കിഴങ്ങ്. എവിടെ നിന്നാ പൂളക്കിഴങ്ങ് കിട്ടി?
ഉരുളക്കിഴങ്ങ് അന്ന് നമ്മൾ
ഇതാ.
മതി മതി മതി.
തൃപ്തിന്ന് വരുമ്പോ വാങ്ങിട്ട് വന്നാണ്, അത് മറന്നിക്കണു.
അതെ,
ഞാൻ ഇന്നാണ് സ്കൂൾ തുറന്നപ്പോ കൊണ്ടായിട്ടുള്ളൂ.
അത് ശരി. നല്ല ചമ്മന്തി, ചൂട് ഉരുളക്കിഴങ്ങ്, എവറിത്തിങ്.
ചമ്മന്തി, പൂള,
കഴിക്ക്. ഓക്കേ, കഴിക്ക് ചക്കരെ. അപ്പോൾ ചായ കുടിക്കാം, ചായ കുടിക്കാം. ഓക്കെ, അങ്ങനെ ചായയൊക്കെ കുടിച്ചു. ചെറിയ രീതിക്കൊരു ഉറക്കം കഴിഞ്ഞു അല്ലേ റമി?
കിടന്നുറങ്ങിപ്പോയി.
ആ കേസ് ഒരു മൂന്ന് മൂന്നര മണിക്ക് ചായയൊക്കെ കുടിച്ചിട്ട് വെറുതെ കിടന്നതാണ്. ഞാനും അവനും എല്ലാവരും ചെറിയൊരു മയക്കത്തിലായിപ്പോയി. സമയം ഇപ്പോൾ ആറര മണി കഴിഞ്ഞു അല്ലേ?
ഉം.
ഇന്ന് പോകുന്നുണ്ടോ?
ഉം, ഇന്ന് പട്ടാമ്പിയോട്ട് പോവാ.
ഏ പോകുന്ന ഇവിടെ കിടക്ക്.
ഉം, പോണം. ഇല്ല, ഒരു ഫ്രണ്ടിന്റെ വണ്ടിയായിട്ടാ വന്നത്. അപ്പോൾ വണ്ടി കൊണ്ട് കൊടുക്കണം. അപ്പോൾ ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ട് വണ്ടിക്ക് വിളിച്ചു.
വണ്ടി ചെർപ്പുളശ്ശേരി ഇരിക്കില്ല, നമുക്ക് ഇങ്ങ് എടുക്കാം, അല്ലെങ്കിൽ നാളെ എടുക്കാം.
ഉം. അല്ല, വണ്ടി കൊണ്ട് കൊടുക്കണം. വേറൊരു ഫ്രണ്ടിന്റെ വണ്ടിയാണേ. അപ്പോൾ അത് മോശമല്ലേ, വണ്ടി അടിച്ചിട്ട് തിരിച്ച് കൊണ്ട് കൊടുക്കാന്ന്, വൈകിട്ട് കൊടുക്കാന്ന് പറഞ്ഞാൽ ഇറങ്ങിയത്.
തന്നെ ഞാൻ അവനോട് പറഞ്ഞു ശരിക്കും ബസ്സിൽ വരാൻ. അപ്പോൾ പിന്നെ ബൈക്ക് എടുത്തോണ്ടൊന്നും ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ പിന്നെ വരാൻ എളുപ്പം പിന്നെ ബൈക്ക് ആയതുകൊണ്ട് അങ്ങനെ എടുത്തണം എന്നാണ്.
ബൈക്ക് എടുത്തു പോന്നു. അതെ, നീ ഇങ്ങോട്ട് ഇറങ്ങാൻ സമയം കിടക്കില്ലേ?
ആ സമയമുള്ളപ്പോൾ ഇതേപോലെ ഇറങ്ങിക്കോ.
അതെ
അപ്പോൾ ഏതായാലും ഇവനെ ഇനി ഞാനും ചെർപ്പുളശ്ശേരിയോട്ട് ആയി കൊടുക്കാൻ പോകണം. അപ്പോൾ ബൈക്ക് അവിടെയാണ് ഉള്ളത്.
അതെ,
അപ്പോൾ ഏതായാലും വീട്ടിലൊക്കെ വിളിച്ച് പറഞ്ഞില്ലേ?
വീട്ടിലൊക്കെ വിളിച്ചു.
വിളിച്ച് സംസാരിച്ചു.
ഉം.
അപ്പോൾ വീടൊക്കെ എങ്ങനെയാണ്? അടിപൊളിയല്ലേ?
ഉഷാറ്.
ഉഷാറാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ റമീസും ഇറങ്ങുകയാണ്.
ഉം.
അപ്പം എന്തായാലും ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.